കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പാലക്കാട് മാറി മാറി വരുന്ന കോൺഗ്രസിന്റെ എം എൽ എമാര്, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വിജയിച്ചു വന്നിട്ടുള്ള നിലവിലെ വടകര എം പിയും പാലക്കാട് എം എൽ എയുമായിരുന്ന ഷാഫി പറമ്പിൽ പാലക്കാട് ജനതയെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിച്ചതിന്റെ തുടർക്കഥയാണ് നിലവിലെ എം എൽ എ പാലക്കാട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുൻപ് പാലക്കാട് മോയൻ ഗേൾസ് സ്കൂൾ, കേരളത്തിലെ ഏറ്റവും അധികം പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂള്, ആ സ്കൂളിലെ ഡിജിറ്റലൈസേഷന്റെ പേര് പറഞ്ഞുകൊണ്ട് ആ സ്കൂളിനകത്തെ ക്ലാസ് മുറിയിൽ നിന്ന് ലൈറ്റുകളും ഫാനുകളും വരെ അഴിച്ചെടുത്തുകൊണ്ട് പോയിട്ട് ഡിജിറ്റലൈസേഷൻ യാതൊരുവിധ തരത്തിലുള്ള നടപടികളും പൂർത്തിയാക്കിയിട്ടില്ല. ആ സ്കൂളിൽ അന്ന് പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടികളുടെ മക്കൾ ഇന്ന് ആ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. എന്നാണ് മോയൻസ് സ്കൂളിലെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കുക എന്ന് വ്യക്തമാക്കുവാൻ പാലക്കാടിന്റെ എം എൽ എ തയ്യാറാവണം. രണ്ട്, പാലക്കാട് എം എൽ എയുടെ സ്വപ്ന പദ്ധതിയായി കൊട്ടിഘോഷിച്ച് നടക്കുന്ന പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഇന്നും ഒരു മോർച്ചറി പോലും ഇല്ല എന്ന് പറയുന്നത് വളരെ ദയനീയമായ സാഹചര്യമാണുള്ളത്. അടിയന്തര ഘട്ടത്തിലെ നിരവധിയായ ശസ്ത്രക്രിയകൾക്ക് ഇന്നും ആശ്രയിക്കേണ്ടി വരുന്നത് അയൽ സംസ്ഥാനമായ കോയമ്പത്തൂരിനെയോ തൃശൂർ ജില്ലയെയോ ആണ്. അപ്പൊ ഇത്തരത്തിൽ പാലക്കാട്ടെ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിക്കുന്ന സമീപനമാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പാലക്കാട് എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് നിലവിലെ പാലക്കാട് എം എൽ എയെ ഇവിടെ നിന്നും രാജിവെപ്പിച്ച് വടകരയിൽ മത്സരിപ്പിച്ച് പാലക്കാടൻ ജനതയ്ക്ക് മേൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുവാനായി കൊണ്ടുവന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിലിന്റെ സന്തത സഹചാരിയെ തന്നെയാണ് ഇവിടെ മത്സരിപ്പിക്കുവാനായിട്ട് കൊണ്ടുവന്നത്. പാലക്കാട് എം എൽ എ ആയി വിജയിച്ചതിന് ശേഷം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ ഒരു നിയമസഭാ സാമാജികൻ തന്നെ ഭ്രൂണഹത്യയ്ക്ക് പ്രേരിപ്പിക്കുന്നതിന്റെ ശബ്ദ സന്ദേശം ഉൾപ്പെടെ പുറത്തു വന്നിട്ടും കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരുൾപ്പെടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളോടും വളരെ വിശദമായി തന്നെ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയതെന്ന്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം കുറച്ചുകൂടെ ക്ലാരിറ്റി അതിനകത്ത് വരുത്തി, ഇത് പാർട്ടി കൂട്ടായി എടുത്ത തീരുമാനമാണ് എന്നത്. ഇത്തരത്തിൽ കേരളത്തിലെ മുഴുവൻ സ്ത്രീ സമൂഹത്തിനെയും അപമാനിക്കുന്ന തരത്തിൽ കേരളത്തിലെ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഒരു ഭീഷണിയായേക്കാവുന്ന തരത്തിൽ ഇടപെടലുകളുണ്ടായിട്ടുള്ള പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി ജെ പിയുടെ നിലപാട് എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയതുകൊണ്ട് മാത്രം അവശേഷിക്കുന്നില്ല, മറിച്ച് Rahul Mamkootathil Palakkad M L A സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ നിലപാട്. അദ്ദേഹം രാജിവെക്കുന്നതുവരെ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാവും. നിലവിൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഇദ്ദേഹത്തിനെതിരായ ഹൗസ് ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്, പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. പാർട്ടിയുടെ നിലപാടെന്ന് പറയുന്നത്, ബി ജെ പിയുടെ നിലപാട് എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകരും വേദി പങ്കിടരുത്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് സഹകരിക്കരുത് എന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്. ഇത് തന്നെയാണ് പാർട്ടി കഴിഞ്ഞ മൂന്ന് മാസമായി എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പാർട്ടി പിന്നോട്ട് പോയിട്ടില്ല. Rahul Mamkootathil M L A രാജിവെക്കണം. അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നയമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന സമയത്തും കോൺഗ്രസ് പാർട്ടിയുടെ പല നേതാക്കന്മാരും അദ്ദേഹത്തിന് പ്രതിരോധം തീർക്കുന്നു, സംരക്ഷണം ഒരുക്കുന്നു, അദ്ദേഹത്തെ പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നു. ഈ നയം എന്താണ് എന്ന് കോൺഗ്രസ് പാർട്ടി വ്യക്തമാക്കുവാനായിട്ട് തയ്യാറാണ്. ഒരേ സമയം ഇരയോടൊപ്പമാണെന്ന് പറയുന്നു, വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്നു. ഈ സമീപനമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ഇത് കോൺഗ്രസിനെ കേരളത്തിലെ പൊതുസമൂഹം ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. കേരളത്തിലെ പൊതുസമൂഹത്തോട്, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പോസ്റ്റ് ഒരു സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലൂടെ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ വിജയിച്ചു വന്നിട്ടുള്ള വനിതാ പ്രതിനിധികൾക്ക് നേരെ, എം എൽ എമാർക്ക് നേരെ ഉണ്ടായ സൈബർ ആക്രമണങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടപ്പെടുക തന്നെ ചെയ്യും. ബി ജെ പിയുടെ നിലപാട് ഈ വിഷയത്തിൽ എന്താണ് എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞു.